മലയാളത്തിലെ ഒരു പ്രമുഖ ചാനൽ, അവരുടെ അവർ മുപ്പത് വർഷമായി ആ ചാനൽ ആരംഭിച്ചിട്ട് ആ ചാനലിൽ ഏറ്റവും കൂടുതൽ വിമർശന വിധേയനാകുന്ന ആളാണ് കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. അദ്ദേഹത്തിനെ തന്നെ വിളിച്ചാണ് അവരുടെ മുപ്പത് വർഷത്തെ ആഘോഷം അവർ ഇന്നലെ നിർവഹിച്ചത്. ശരിക്കും അവർ തെറി പറയുന്ന ആളിനെ കൊണ്ട് തന്നെ അത് ഉദ്ഘാടനം ചെയ്യിപ്പിക്കുമ്പോൾ ആരാണ് ശരിക്കും തോറ്റിരിക്കുന്നത്?
ഏഷ്യാനെറ്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ദൂരദർശന് ശേഷം രണ്ടാമതായിട്ട് വരുന്ന പ്രധാനപ്പെട്ട സ്വകാര്യ ചാനലാണ് ഏഷ്യാനെറ്റ്.
ഒരു സ്വകാര്യ ചാനൽ, ആദ്യത്തെ സ്വകാര്യ ചാനൽ,
ആദ്യത്തെ സ്വകാര്യ ചാനൽ ഏഷ്യാനെറ്റ്. അതുപോലെ തന്നെ ഇന്ത്യ വിഷൻ ഉണ്ടായിരുന്നു.
അത് ന്യൂസ് ചാനൽ മാത്രമായിട്ട്.
ദൗർ ദൗർഭാഗ്യകരമായ സാഹചര്യത്തിൽ ഇന്ത്യ വിഷൻ്റെ പ്രക്ഷേപണം നിർത്തേണ്ടി വന്നു.
തീർച്ചയായിട്ടും
പിന്നെ പേര് കേട്ടത് എഡിറ്റേഴ്സിൻ്റെ പ്രാധാന്യം കൊണ്ട് പേര് കേട്ടതായിരുന്നു റിപ്പോർട്ടർ ചാനൽ.
തീർച്ചയായിട്ടും
അത് നികേഷ് കുമാറിൻ്റെ പ്രത്യേകത, അവതരണ ശൈലി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പക്ഷേ അദ്ദേഹത്തിന് എടുക്കേണ്ടി വന്ന രാഷ്ട്രീയ നിലപാടുകൾ കാരണം ആ ചാനലിൻ്റെ ക്രെഡിബിലിറ്റി ക്രമേണ പോവുകയും അതിനേക്കാൾ കൂടുതൽ വെറും കച്ചവടക്കാരുടെ കയ്യിലേക്ക് ആ ചാനൽ മാറുകയും ചെയ്തു. ഇത് വാർത്താ ചാനൽ എന്ന് പറയുന്നതിന് പകരം ഒരു വാണിജ്യ ചാനലായിട്ട് അത് മാറി. അപ്പോൾ അതിന് അപ്പോഴെല്ലാം എല്ലാ ഇപ്പോൾ മനോരമയ്ക്കൊരു താല്പര്യമുണ്ട്, മനോരമ ചാനലിനൊരു താല്പര്യമുണ്ട്, മാതൃഭൂമിക്ക് ചില താല്പര്യങ്ങളുണ്ട്. അപ്പോൾ ഈ താല്പര്യങ്ങൾക്ക് അതീതമായി സ്വതന്ത്രമായ നിലപാടെടുത്ത് ഇന്ന് വരെ നാളിതുവരെ കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് പ്രവർത്തിക്കാൻ പറ്റിയൊരു ചാനലാണ് ഏഷ്യാനെറ്റ്. ഏഷ്യാനെറ്റ് ആർക്കും വഴക്ക് വഴങ്ങാത്തത് കൊണ്ട് തന്നെ ഉമ്മൻചാണ്ടി അറ്റാക്ക് ചെയ്തിട്ടുണ്ട്, കോൺഗ്രസിനെ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്, ബി ജെ പി അറ്റാക്ക് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ പിണറായി വിജയനെയും അറ്റാക്ക് ചെയ്തിട്ടുണ്ട് ഏഷ്യാനെറ്റ് ന്യൂസും.
ഏഷ്യാനെറ്റ് ന്യൂസ്.
അപ്പോൾ ഏഷ്യ സ്വാഭാവികമായിട്ടും പിണറായി വിജയനെ അറ്റാക്ക് ചെയ്യുന്നത് കൊണ്ട് പിണറായി വിജയന് അതിഷ്ടപ്പെടുന്ന ആളല്ല. തന്നെ വിമർശിക്കുന്ന പാർട്ടിക്ക് ഇഷ്ടപ്പെടില്ല, തന്നെ അല്ലല്ല പാർട്ടിക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടൊക്കെ ഉണ്ട്, എത്ര പേരെ വിമർശിച്ചിട്ടുണ്ട്.
അല്ല, അവരുടെ പാർട്ടിക്കും ഇഷ്ടപ്പെട്ട
ഇ എം എസിനെ അവരെ വിമർശിച്ചിട്ടില്ലേ?
അല്ല, പാർട്ടിക്കാർക്ക് ഇഷ്ടമല്ലായിരുന്നു ഈ ചാനൽ, ഇഷ്ടമല്ല, ഇപ്പോഴും അല്ല.
ആ ഈ ഇപ്പോഴല്ല. കാരണം എന്താ, പിണറായി വിജയനെ വിമർശിക്കുന്നു, അങ്ങനെ നരേഷൻ ഉണ്ടാക്കി. അച്യുതാനന്ദന് പ്രശ്നമില്ലായിരുന്നല്ലോ, അച്യുതാനന്ദൻ ഇതിനേക്കാൾ കൂടുതൽ വിമർശിച്ചിട്ടുണ്ട്.
അതെ,
അപ്പോൾ അത് മാറ്റിയിട്ട് പിണറായി വിജയൻ ഇതിനെ എങ്ങനെയെങ്കിലും ആനിഹിലേറ്റ് ചെയ്യുക എന്നുള്ള സ്റ്റൈലിലേക്ക് രണ്ട് തരത്തിലാണ് ഉപയോഗിക്കുന്നത്. ഒന്ന്, ഇതിൻ്റെ ബിസിനസ് സൈക്കിൾ തകർക്കാൻ നോക്കും, അഡ്വർടൈസേഷൻ അഡ്വർടൈസ്മെൻറ്റ് കൊടുക്കുന്ന ആൾക്കാരെ പിടിച്ച്. രണ്ട്, റിപ്പോർട്ടർമാരെ ഹറാസ് ചെയ്യാൻ തുടങ്ങും. വിനുവിൻ്റെ പേരിൽ വരെ പീഡനക്കേസാക്കിയില്ലേ? സി പി എം ഈ മന്ത്രിസഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധം എന്ന് പറയുന്നത് ഏതെങ്കിലും കൊള്ളാവുന്ന പെണ്ണുങ്ങളെ, അവർ മറ്റെന്തെങ്കിലും തൊഴിലിന് പോകാൻ ആഗ്രഹിച്ച് നിൽക്കുന്നവരായിരിക്കും, അവരെ ഉപയോഗിച്ചുകൊണ്ട് എതിർക്കുന്നവരെ മാനഭംഗപ്പെടുത്തുക, അല്ലെ തിരിച്ചൊരു മാനഭംഗപ്പെടുത്തുക എന്നുള്ള സ്റ്റൈലാണ് പിണറായി വിജയൻ തുടരുന്നത്. അത് രാഷ്ട്രീയ രംഗത്താണേലും മാധ്യമ രംഗത്താണേലും. പക്ഷേ ഏഷ്യാനെറ്റ് ഇന്നലെ ഇതെല്ലാം ഈ വിഷയങ്ങളെല്ലാം അവിടെ ഇരുന്ന് പറയാൻ പറ്റി. അവിടെ പിണറായി വിജയനെ കല്ല് പല്ല് കടിച്ചിരിക്കാനേ പറ്റിയുള്ളൂ, ഒന്നും പറയാൻ പറ്റിയില്ല. എത്രയോ പേരുടെ സാന്നിധ്യത്തിൽ, എത്രയോ വി I P Pinarayi Vijayan പറഞ്ഞ പൗരപ്രമുഖരുടെ സാന്നിധ്യത്തിൽ, അല്ലെ മാധ്യമ പ്രഭുക്കളുടെ സാന്നിധ്യത്തിൽ ഇത് പറയുമ്പം ഇത് കേട്ടിട്ടൊരു മറുപടി പോലും പറയാൻ പറ്റാതെ നിശബ്ദന താനേ സ്വഭാവം കാണിക്കാൻ പറ്റിയില്ല.
അദ്ദേഹത്തിൻ്റെ തനിക്കോണം കാണിക്കാൻ പറ്റിയില്ല, ചുരുട്ടി മടക്കി ഇരിക്കേണ്ടി വന്നു.
ഇത് ചുരുട്ടി മടക്കിയിരിക്കേണ്ടി വന്നു. അല്ലെങ്കിലോ ഇവരോടെല്ലാം കിടക്കു പുറത്തെന്ന് പറഞ്ഞിട്ടുള്ളതാണ്. ആ കിടക്കു പുറത്തുനിന്ന് ശബ്ദിക്കാൻ പോലും ആകാതെ, കാ എന്ന് പറയാൻ പോലും പറ്റാത്ത രീതിയിൽ, കെ എന്ന് പോലും പറയാൻ പറ്റാത്ത രീതിയിൽ പിണറായി വിജയൻ നിശബ്ദനാ മൗനിയാകേണ്ടി വന്നു. അതിൻ്റെ കാരണം ഏഷ്യാനെറ്റ് അല്ലെങ്കിൽ ആ ഒരു മാധ്യമം പുലർത്തുന്ന ഒരു ധാർമ്മിക ശക്തിയുണ്ട്. ആ ധാർമ്മിക ശക്തിക്ക് അതിൻ്റേതായ പ്രത്യേകതയുണ്ട്. കണ്ണാടി ശശികുമാറും എം ജി രാധാകൃഷ്ണനും അങ്ങനെ കുറേ ആൾക്കാരുണ്ട്, അതിന് ഗോപകുമാറും ഇവരെല്ലാം ഇവരൊക്കെ കൂടെ കൊടുത്തൊരു പൈതൃകമുണ്ട് ഏഷ്യാനെറ്റിന്. അത് അപ്പോൾ ആ പൈതൃകത്തെ നിഷേധിക്കാൻ പിണറായി വിജയനല്ല പത്ത് പിണറായി വിജയൻ വന്നാൽ പറ്റില്ല.
പി പി ഭാസ്കരൻ സാറ് കൊടുത്തത്
മാധ്യമത്തിൻ്റെ ഇപ്പോൾ ഇപ്പോഴും നമ്മൾ സംസ്ഥാനം പത്രപ്രവർത്തകൻ്റെ കാര്യം പറയുമ്പോൾ ആദ്യം പറയുന്ന പേരാരുടെയാണ്? സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. എന്തേ പറയുന്നതിൻ്റെ കാരണം?
തൻ്റെ ഇടമുള്ള ഒരു അതെ തീർച്ചയായിട്ടും.
നിലപാടുകളുടെ രാജകുമാരൻ എന്ന് പറയുമ്പോൾ അങ്ങനെയുള്ളവരുണ്ടായിരുന്നു. അവിടെ ബ്രിട്ടാസിനെ പിടിച്ച സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ സ്ഥാനത്ത് ബ്രിട്ടാസിനെ കാണിച്ചാൽ എന്തായിരിക്കും സ്ഥിതി? കൈരളിയുടെ എഡിറ്ററാണ്, ഏറ്റവും കൂടുതൽ വി വി ഐ പിസിനെ അതും ഇൻ്റർവ്യൂ ചെയ്തിട്ടുള്ള ആളാണ്. സീമ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്, ഷീല ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്, അല്ലേ? ബ്രിട്ടാസിന് ചെയ്യാൻ സാധിച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. അവരുടെ നിന്നൊക്കെ തെറി കേട്ടോ അവരും വേറെ വേറെ കാര്യം. അപ്പം അങ്ങനെ പത്രപ്രവർത്തനത്തെ അധപ്പതിക്കാനും അധം
പല വലിയ രാഷ്ട്രീയക്കാരെ അങ്ങനെ അഭിമുഖം ചെയ്തിട്ടുണ്ട്.
അധ അധമമായി കാണിക്കാനും ഉള്ള ശ്രമം മാധ്യമങ്ങളുടെ രംഗത്ത് തന്നെ പ്രവർത്തിക്കുന്ന ഒത്തിരി പേരുണ്ട്. ആ രീതി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ യജമാനന്മാരെ കാണുന്ന പോലീസുകാർ കാണുന്നതിനേക്കാൾ കൂടുതൽ വിധേയത്വത്തോടെ രാഷ്ട്ര അതിന് ഒരു അപവാദമായിരുന്നു ഏഷ്യാനെറ്റിൻ്റെ പൊതുവുള്ള സ്റ്റാൻഡ്. പിന്നെ ആരാ ഉള്ളത് നോക്കും, നമ്മൾ ഓരോ ചാനൽ എടുത്ത് നോക്കും, പൊട്ടിപ്പോയി.
അല്ല, ഇന്ത്യ വിഷൻ പൂട്ടിപ്പോയി
റിപ്പോർട്ടർ
റിപ്പോർട്ടർ അങ്ങനെ. അപ്പോൾ സാർ നമുക്ക് ഈ വിഷയത്തിലേക്ക് തന്നെ വരാം. അപ്പം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്നലെ വന്ന് പാലും ചുരുട്ടി അവിടെ ഇരുന്നല്ലോ.
ആ
അപ്പോൾ ശരിക്കും ആ ഈ പറയുന്ന പോലെ ഏഷ്യാനെറ്റ് അദ്ദേഹത്തിനൊരു പണി കൊടുത്തത് തന്നെയല്ലേ?
അല്ല, ഏഷ്യാനെറ്റ് ഏഷ്യാനെറ്റ് എന്തൊക്കെയോ പറയാൻ ഉദ്ദേശിച്ചിരുന്നു. അത് മുഖ്യമന്ത്രിയോട് നേരിട്ട് പറയണമെന്ന് ആഗ്രഹിച്ചിരുന്നു.
അദ്ദേഹത്തിനെ ഇരുത്തിക്കൊണ്ട് പറഞ്ഞു അവർ.
അല്ല, അതൊക്കെ നല്ല ഭംഗിയായിട്ട് അദ്ദേഹത്തെ ഇരുത്തിക്കൊണ്ട് അദ്ദേഹത്തെ കേൾപ്പിക്കാൻ പറ്റി.
അതെ,
മറിച്ച് വേറെ പത്രസമ്മേളനത്തിനിടയ്ക്കാണെങ്കിലോ ഗെറ്റ് ഔട്ട്, ഉറപ്പായിട്ട് ഏഷ്യാനെറ്റിൻ്റെ ലേഖനം പുറത്ത് പുറത്ത് വിടും. അല്ലെ ഏതെങ്കിലും കേസ് പറഞ്ഞ് പിറ്റേ ദിവസം അവനെ അറസ്റ്റ് ചെയ്യും. കേസ് ഇഷ്ടംപോലെ ഉണ്ടാക്കാമല്ലോ. അത് എഫ് ഐ ആർ എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്, പേര് മാത്രം എഴുതി വെച്ചാൽ മതിയായിരിക്കും. ഇഷ്ടംപോലെ എഫ് ഐ ആറിനുള്ള ഫയൽ പേപ്പറൊക്കെ എഴുതി റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. സ്റ്റേഷനും പേരും ആളിൻ്റെ പ്രതിയുടെ പേരും മാത്രം എഴുതിയാൽ മതി. അങ്ങനത്തെ സം
പക്ഷേ ഇവരൊരു അറപ്പില്ലാതെ പോയി ഇദ്ദേഹത്തെ തന്നെ ഉദ്ഘാടനം ചെയ്യാൻ വിളിച്ചല്ലോ എന്നുള്ളതാണ്.
അല്ല, അത് അങ്ങനെ വിളിക്കാമല്ലോ. അങ്ങനെ മുഖ്യമന്ത്രിയാണ്, അങ്ങനെ മാറ്റം നിർത്തേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ഇത് കേൾക്കണം. ഇത് അങ്ങേർക്കും നല്ലതാണ്. എന്താണെന്നറിയോ, തന്നെ പറ്റിയുള്ള പൊതുധാരണ ഇതാണ് എന്ന് സത്യം മനസ്സിലാക്കാൻ പിണറായി വിജയനൊരു അവസരം. അത് മനസ്സിലാക്കുക എന്നുള്ള രണ്ടാമത്തെ കാര്യം. അല്ലാണ്ട് ബ്രിട്ടാസ് പറയുന്നതും പി ശശി പറയുന്നതും അല്ല സത്യമെന്നും അതിനപ്പുറത്ത് സത്യങ്ങളുണ്ടെന്നും നേരിട്ട് സ്വന്തം രണ്ട് ചെവി കൂടെ കേൾക്കാൻ പറ്റി. അല്ലാതെ അദ്ദേഹത്തിൻ്റെ അടുത്ത് ആരാ പറയുന്നത്? പിണറായി വിജയൻ്റെ അടുത്ത് ഈ സത്യം ഇന്നലെ ഏഷ്യാനെറ്റുകാരൻ പറഞ്ഞ വിവരങ്ങൾ ആര് പറയും?
ആർക്ക് ആരെങ്കിലും പറയുമോ?
ചെവിയിൽ ഓതണവന്മാർ നല്ലത് ചെവിയിൽ ഓതണമല്ലോ, ചെവിയിൽ ഓതണവന്മാർ.
ഏതാ ആ അത് അപ്പോൾ അത് അപ്പോൾ നേരിട്ട് കേൾക്കുകയാണ്. പിണറായി വിജയൻ അത്ര ആർജവമുള്ള ആളാണ് പറയുന്നത്, അങ്ങനെയല്ല എൻ്റെ പോലീസ് സത്യസന്ധമായ നിലപാടെടുക്കുകയുള്ളൂ എന്ന് പറയാൻ പിണറായി വിജയന് പറ്റിയോ? കുന്നംകുളത്തെ മർദ്ദനത്തെപ്പറ്റി പറഞ്ഞപ്പോൾ പിണറായി വിജയൻ നിയമസഭാ പ്രസംഗമാണ് അവർ കോട്ട് ചെയ്തത്. അത് കേട്ട കേട്ടായിരുന്നോ? നിയമസഭയിൽ പിണറായി പറഞ്ഞു, എഴുപത്തഞ്ചിൽ എന്നെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി, അടിയന്തരാവസ്ഥക്കാലത്ത് എന്നെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി, എൻ്റെ ഷർട്ട് പറിച്ചു, എൻ്റെ ബനിയൻ പറിച്ചു, എൻ്റെ ധോത്തി പറിച്ചു, അണ്ടർവെയർ മാത്രം ഇട്ടുകൊണ്ടാണ് എന്നെ ചോദ്യം ചെയ്തത്. ഇവിടെ സുജിത്ത് എന്ന് പറഞ്ഞ കുന്നംകുളത്തെ പയ്യനെ എങ്ങനെ ചോദ്യം ചെയ്ത്? എന്നാലോചിക്ക്, പെരുവഴിയിൽ നിന്ന് പൊതുവഴിയിൽ നിന്ന് തന്നെ മുണ്ട് പറിച്ചാണ് കൊണ്ടുപോകുന്ന പോലീസുകാർ. പിണറായി വിജയൻ ആഭ്യന്തരമന്ത്രി ആയപ്പോഴേക്കും സംഭവിച്ച പോലീസിൻ്റെ മാറ്റത്തിൻ്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തം എന്ന് പറയുന്നത് പിണറായി വിജയൻ്റെ നിയമസഭാ പ്രസംഗവും അല്ലെങ്കിൽ പിണറായി വിജയന് തന്നെ ഉണ്ടായ അനുഭവവും ഇപ്പുറത്ത് ആർക്കുണ്ടായ അനുഭവം സുജിത്ത് എന്ന് പറഞ്ഞ ചെറുപ്പക്കാരന് കുന്നംകുളത്തുണ്ടായ അനുഭവമാണ്. പോലീസ് നയത്തിൻ്റെ രണ്ട് മുഖങ്ങൾ, അങ്ങേയറ്റം ഇങ്ങേയറ്റം. പിണറായി വിജയൻ്റെ പോലീസ് ആരുടെ പോലീസായി? കൊടിസുനിയുടെ പോലീസായി, കാരായി ചന്ദ്ര ചന്ദ്രൻ്റെ പോലീസായി. അത്തരം ആൾക്കാരുടെ നിയന്ത്രണം, പോലീസിൻ്റെ നിയന്ത്രണം അങ്ങനെയുള്ളവരുടെ കയ്യിലേക്ക് വന്നു. പി ശശിയുടെ കയ്യിലേക്ക് വന്നു. പി ശശിയുടെ കയ്യിൽ എങ്ങനെ സ്ത്രീ സുരക്ഷ തുടങ്ങിയ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ വേണ്ടി അങ്ങനെ ഒരാളെ ഇരുത്തിക്കൊണ്ട് എങ്ങനെ പറ്റും? അത് ചെയ്യാൻ മടിയില്ലാത്തൊരു സംവിധാനം ഈ പാർട്ടിക്കും ഉണ്ടായി. അത് നമുക്ക് അടുത്ത ചർച്ചയിൽ പറയാം. ഇവിടെ ഉണ്ട് കോടിയേരി ബാലകൃഷ്ണൻ സെക്രട്ടറിയായി വന്നപ്പോൾ തൊട്ട് പിന്നീടുണ്ടായ മാറ്റങ്ങൾ ഒത്തിരിയാണ്.
ഏതായാലും പിണറായിയെ ഇരുത്തിക്കൊണ്ട് തങ്ങളുടെ നിലപാടുകൾ ഒരിക്കൽ കൂടി പറഞ്ഞ് ഏഷ്യാനെറ്റിൻ്റെ തന്നെ ഇരിക്കട്ടെ ഒരു കുതിരപ്പവൻ, അല്ലേ?
കുതിരപ്പോൻ.